നമസ്കാരം, എല്ലാവർക്കും Today മാർക്കറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ സ്വർണവും വെള്ളിയുടെയും വില നിങ്ങൾക്ക് എളുപ്പത്തിൽ അറിയാനും നാളെ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നമുക്ക് ഇന്ന് ചൊവ്വാഴ്ച ഇന്നത്തെ സ്വർണ്ണവിലയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. കുറേ ദിവസം കൊണ്ട് സ്വർണ്ണവില കുറയും കുറയുമെന്ന് കാത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ സ്വർണത്തിന് ഒരു പവൻ ആഭരണ സ്വർണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപത്തയ്യായിരം രൂപയായിട്ടായത്. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണ വില നോക്കുമ്പോൾ ഇന്ന് സ്വർണത്തിന് വില കുറഞ്ഞു, വെള്ളിക്കും വില കുറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് ഇന്നത്തെ വെള്ളി വില നോക്കാം. ഇന്നൊരു ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിട്ടും ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് എൺപത്തി എട്ട് രൂപ കുറഞ്ഞ് പത്തായിരത്തി നൂറ്റി നാൽപ്പത് രൂപയായിട്ടും ഒരു പവനാണെങ്കിൽ എഴുന്നൂറ്റി നാല് രൂപ കുറഞ്ഞ് എൺപത്തൊന്നായിരത്തി നൂറ്റി ഇരുപത് രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണ ആഭരണ സ്വർണത്തിന്റെ വില നോക്കുമ്പോൾ ഒരു ഗ്രാമിന് എൺപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിട്ടും ഒരു പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സ്വർണ്ണ വില നോക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. നാളത്തെ സ്വർണ്ണ വെള്ളി വില അറിയാൻ നമ്മളെ ചാനൽ വീഡിയോ ഉറപ്പായിട്ടും നോക്കൂ.